നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ടയാളുടെ നക്ഷത്രദോഷം കൊണ്ട് ആ കുടുംബത്തിൽ മറ്റൊരാൾക്ക് മരണം സംഭവിക്കുമോ? കാരണം ഇപ്പം എല്ലാവർക്കും ആത്മീയതയൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. പക്ഷേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന കർമ്മി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ പറയും, ഇന്ന നക്ഷത്രത്തിൽ മരിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ പഞ്ചമി, വസുപഞ്ചമി, അതായത് ഇരുപത്തിയേഴ് നാളിൽ ഏതിൽ മരിച്ചാലും എന്തെങ്കിലും ദോഷം പറയും. അകനാൾ ദോഷം, കരിനാൾ ദോഷം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയചകിതരാക്കി അവരുടെ വീട്ടിൽ പൂജ നടത്തും. അതായത് എത്ര സിമ്പിളായിട്ട് ഒരു മരണ വീട്ടിലായാലും ഒന്നിച്ചില ലക്ഷം രൂപയുടെ ചിലവ് അവർ വരുത്തുന്നുണ്ട്. അപ്പം നമ്മളറിയേണ്ടത് എന്താ? മരണ വീട്ടിൽ ഒരു ദേവസാന്നിധ്യം വരില്ല. പതിനാറ് രാത്രി വരെ പുലവാലായ്മയാണ്. അതിൻ്റെ ഇടയിൽ പത്തും പതിനൊന്ന് ചടങ്ങ് തീർത്താലൊന്നും ഒരിക്കലും അവിടെ ദേവസാന്നിധ്യം വരില്ല. പതിനാറ് രാത്രി വരെ നമ്മളതിനെ ആ മരിച്ച പിതൃവിനോടുള്ള ബന്ധം പ്രകാരം പുല ആചരിച്ചാൽ പതിനാറ് രാത്രി അന്നാണ് ഈ ആത്മാവ് ഭൂമിയിട്ട് പോവുക. നമ്മളോടൊപ്പം നിൽക്കുന്നത് കാരണശരീരം എന്ന് പറയുന്നത് പിതൃവാണ്. അതിനാണ് നമ്മൾ ബലിയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പതിനാറ് രാത്രി പുലവാലയം ആചരിച്ചാൽ ആ ആത്മാവ് നമ്മളെ അനുഗ്രഹിച്ചിട്ട് പോകും. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് പതിനാറ് രാത്രി പറയുന്നത്. പതിനാറ് എന്ന് പറയുന്നത് നമ്മളൊരു മന്ത്രജപം നടത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ തന്മാത്ര എന്ന് പറയുന്നതാണ് പതിനാറ്. പത്തും പതിനൊന്നും ജപിച്ചാലൊന്നും ഒരിക്കലും മന്ത്രം ഫലിക്കില്ല. അപ്പം മന്ത്രപുണ്യത്തിലൂടെ നടന്നു പോകുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് പത്തും പതിനൊന്ന് ചടങ്ങെന്നൊക്കെ പറഞ്ഞ് വലിയൊരു ആചാര്യം കൊണ്ടെന്ന് പറയുന്നത്. കാരണം പണ്ട് ബ്രാഹ്മണർ ക്ഷത്രിയർക്ക് പതിമൂന്ന് ദിവസം പുല ആചരിച്ചിരുന്നതുകൊണ്ട്, കാരണം അവർ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നുകൊണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത അവകാശി വരുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള നാട്ടുരാജ്യം ആക്രമിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അവർ പതിമൂന്ന് എടുക്കുകയും എന്നാൽ പതിനാറ് രാത്രി കഴിഞ്ഞിട്ടാണ് സിംഹാസനത്തിൽ കയറുകയുള്ളൂ. അപ്പോഴാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നവർക്ക് പതിനാറും താഴെയുള്ള ക്ഷത്രിയന് പതിമൂന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണർ അത് പത്തും പതിനൊന്നാക്കി. പിന്നാലെ വന്ന നാരായണഗുരു ഇതൊന്നും നോക്കിയില്ല, എല്ലാവർക്കും പത്തും പതിനൊന്നാക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആചാരങ്ങളെ അടിച്ചു കളഞ്ഞു. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പതിനാറ് രാത്രി പുല ആചരിച്ചാൽ നിങ്ങൾക്ക് എത്ര വയ്യാതെ കിടന്ന് മരിച്ച മുത്തശ്ശനോ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോ ആരായിരുന്നാലും അതിൻ്റെ ആത്മാവിനെ നിങ്ങൾ അനുഗ്രഹിക്കാനുള്ള ശക്തി ഉണ്ടാകും. ഏതൊരു ദേവത അനുഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ അനുഗ്രഹം തരാൻ കഴിവുള്ളതാണ് മരിച്ചു പോകുന്ന ആളുടെ ആത്മാവിനെന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ ഏത് നാളിൽ മരിച്ചാലും ഒരാൾ മരിക്കുന്നത് കൊണ്ട് മറ്റൊരാൾക്ക് കുടുംബത്തിൽ ഒരിക്കലും മരണം സംഭവിക്കില്ല. എപ്പോഴും അറിയേണ്ടത് പഞ്ചമിയിൽ മരിച്ചാൽ അഞ്ച് മരണം. പഞ്ചമിയിൽ മരിക്കുക എന്നാൽ പഞ്ചമി തിഥി വരികയും മരിക്കുന്ന സമയത്തിൻ്റെ അഷ്ടമത്തിൽ എട്ടാമത്തെ രാശിയിൽ ചന്ദ്രൻ രാഹുവിനോടൊപ്പം നിൽക്കുകയും ചെയ്താലാണ് അഞ്ച് മരണം പറയുന്നത്. അതൊക്കെ വളരെ നൂറ് വർഷം കൂടി പോലും സംഭവിക്കാത്തൊരു കാര്യമാണ്.
അങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ അത്രയും ദുരിതം പിടിച്ച കുടുംബമായിരിക്കും. അത് നമുക്ക് പൂജയിലൂടെ തടുക്കാനും പറ്റൂല. അപ്പം പിന്നെ അസാധ്യമായൊരു കാര്യത്തെ സാധ്യമാക്കുമെന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പം ജപ്പാനിൽ പ്രവചനം നടത്തി, എന്താ വല്ലതും ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. അപ്പം അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് പേര് ഇന്ത്യയിൽ വരെ ആളുകൾ പരിഭ്രാന്തരായി. വല്ല ആവശ്യമുണ്ടോ? വലിയ മിടുക്കന്മാരും അവരിവരൊക്കെ വന്നിന്ന് പ്രവചിച്ചില്ലേ, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അവരുടെയൊക്കെ സ്വഭാവം എന്താ? എങ്ങനെയെങ്കിലും യൂട്യൂബിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കുക, കുറേ പൈസ ഉണ്ടാക്കുക. നമ്മുടെ ഉദ്ദേശം അതല്ല. നമുക്ക് തേടി വരുന്ന ഒരാളെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഒരു ആൾദൈവ പരിവേഷവുമില്ലാതെ. ഞാനിവിടെ ഒരുപാട് കീർത്തനങ്ങൾ എഴുതി, ഒരുപാട് കീർത്തനങ്ങൾ പാടി, അതൊക്കെ പലതും ഉണ്ടല്ലോ. എനിക്കറിഞ്ഞൂടാ ഈ താളമാണോ രാഗമാണോ എന്ന്, അതൊന്നും അറിയാൻ പാടില്ല. നമ്മൾ എഴുതുന്നു. അവർ ഓർക്കസ്ട്ര വരണ സമയത്ത് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് അവർ പറയുന്നത് ഇത്രയും ടഫായതാണ്, ഇതെങ്ങനെ എഴുതി എങ്ങനെ പാടി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ദേവതകളുടെ കഴിവാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ കഴിവ് നിങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആചാര്യസംവാദം ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാട് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എല്ലാം കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി വാങ്ങി ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ജീവിതം മുന്നോട്ട് പോകാം. അതോടൊപ്പം നിങ്ങൾക്ക് നൂറ് രൂപ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ, കുട്ടികൾ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന അഭിചാരദോഷമാണ്. അപ്പോൾ അതെല്ലാം നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ മാറ്റാം. അല്ലാതെ ജിന്നും ചാമുണ്ടിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഒരു ബന്ധമില്ലാതെ വന്ന് പലരും പല കഥകൾ പറയും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ അറിയുക. ഈ വഴിയിൽ വന്നാൽ ഒരിക്കലും ഇവിടെ വന്ന് ആവാഹന പൂജ ചെയ്തവർക്ക് പിന്നീടുള്ള കാലം ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെറിയ പൈസയിലൂടെ ദക്ഷിണയിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവമലയുണ്ട്. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. അവിടെ ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. എന്നിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്. അതിലൂടെ പോയി ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് ധരിക്കാൻ അയ്യായിരം രൂപ. ഏലസ് ധരിക്കുമ്പോൾ ചിട്ടകളുണ്ട്. പകരം നോണൊക്കെ ഒഴിവാക്കണം. രാത്രി കഴിച്ച് വെച്ച് കഴിക്കാം. പിന്നെ എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി രൂപയുടെ ഗണപതി ഹോമം നടത്തണം. പ്രണവമലയിലെ മഹാഗണപതി. അങ്ങനെ നടത്തി പോയാൽ ഒന്നര വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം നമുക്ക് ആകെയുള്ള പ്രശ്നം വീടിൻ്റെ വാസ്തുവാണ്. നമ്മുടെ വാസ്തുചാര്യം തന്നെ വരണം, അല്ലാത്തവരൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവർ വന്ന് നോക്കിയിട്ട് എവിടെയൊക്കെയാണ് തെറ്റുള്ളത് കണ്ടുപിടിച്ച് അത് പരിഹരിച്ചാൽ ഇനിയുള്ള കാലം ജീവിതം സുഭിക്ഷം സുന്ദരമായിട്ട് മുന്നോട്ട് പോകാം. അപ്പം ചിലർ പറയും ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ പരസ്യം എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, നമുക്ക് ശബരിമല ക്ഷേത്രത്തിൻ്റെ പരസ്യങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരസ്യങ്ങൾ, ചോറ്റാനിക്കര, കൊട്ടിയൂർ, ഇതെല്ലാം നിത്യവും ടി വിയിലും പത്രത്തിലൊക്കെ വരാല്ലേ. അപ്പോൾ ഇതൊക്കെ പരസ്യമല്ലാണ്ട് വേറെ എന്താ? അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാനല്ലേ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാൻ കഴിയില്ല. അത് കമൻ്റ് ഇടാൻ വരുന്ന മണ്ടന്മാരെ, നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. പിന്നെ അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളായി വരാം. എല്ലാ മാസത്തിലും ആയില്യം തീർത്ഥാടനമായിട്ട് വരുമ്പോൾ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങൾക്ക് മാതൃക കാണിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുക, ജീവിതം തിരിച്ചു പിടിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. ഇനി അതിനേക്കാൾ വലിയൊരു വിശേഷമാണ് പ്രണവമലയിൽ ത്രയോദശിയാണ് ചൊവ്വാഴ്ച എട്ടാം തീയതി. അപ്പോൾ അന്നത്തെ ദിവസം ത്രയോദശി പ്രണവമലയിൽ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. പ്രണവമലയിലെ ഏറ്റവും വലിയ വ്യത്യാസം എന്താ? മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ സമ്പൂർണ്ണ പൂജകളുള്ള ഏക ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ വന്ന് പൂർണ്ണ പ്രദക്ഷിണം നടത്തി മൂന്ന് പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ തന്നെ ജീവിതം മാറി മറിയും. അപ്പോൾ പലരും പറയും മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല, എന്താ കാരണം? അതൊന്നും അറിഞ്ഞൂടാ. ഗംഗയെ മറികടക്കണം. ഗംഗ മഹാദേവൻ്റെ ജടയിൽ ഒളിപ്പിച്ച് വെച്ചേക്കണം. ഗംഗയല്ല മറികടക്കുന്നത്, മഹാദേവൻ്റെ ലിംഗം ഇരിക്കുന്നത് പാർവതിയുടെ യോനിക്കകത്താണ്. അപ്പോൾ സദാസമയം സ്ഫുരതം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന സ്രവമാണ് ഓവിലൂടെ വരുന്നത്. അത് മറികടന്നാലാണ് നമ്മൾ രക്ഷപ്പെടുക. ഇപ്പോൾ കണ്ണൂർ ഒരു ക്ഷേത്രത്തിൽ നമ്മുടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ വരുന്നവരോട് എല്ലാവരോടും പറയും പ്രദക്ഷിണം വെച്ച് പോകുമോ, പ്രദക്ഷിണം വെച്ച് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സമൂഹത്തിൽ മാറ്റം വരുന്നുണ്ട്. ഇപ്പം രക്ഷപ്പെടണം എന്നുള്ള മണ്ടത്തിലൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് വന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഭഗവാനോട് ത്രയോദശി ദിവസം രാവിലെ നിങ്ങൾക്ക് വ്രതം എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ നിന്നും വ്രതം എടുക്കാം. വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ ചിലർ ഭക്ഷണം കഴിക്കാതെ വ്രതം എടുക്കുന്നവരുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മൾ ശിവ ജപിച്ചിട്ടുണ്ട്. ഇനി ജോലിക്ക് പോകുന്നവർക്ക് നോൺ വെജ് അല്ലാതെ വെജിറ്റബിൾ ഭക്ഷണം കഴിക്കാം, നമ്മൾ ശിവ ജപിക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഭഗവാൻ നൂറ്റെട്ടോളം ജലധാര വാദ്യമേളം കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അതിനുശേഷം നാലര മുതൽ ആറ് മണി വരെ ഭഗവാന്റെ നടന താണ്ഡവമുണ്ട്. ആ സമയത്തൂടെ മേളം മുഴക്കം. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് ഭഗവാന് നൂറ്റെട്ട് പ്രദക്ഷിണം നടത്താം. ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം. അത് കഴിഞ്ഞ് ഭഗവാൻ നടന താണ്ഡവം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാന് ഫലമൂലാദികൾ, ഓറഞ്ച്, ആപ്പിള്, അങ്ങനെ മുന്തിരി, പഴം, വാഴപ്പഴം എല്ലാം കൂടി തട്ടം സമർപ്പിക്കാം. നൂറ്റൻപത് രൂപയാണ് നേരിട്ട് വന്നാൽ. ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ അങ്ങനെ സമർപ്പിക്കാം. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഭഗവാന് നൂറ് രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കി നടത്താം. പിന്നെ ഭഗവാന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ തട്ടസമർപ്പണം കഴിഞ്ഞ് ഭഗവാന്റെ അടുത്ത് നെയ്പായസ ഹോമമുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും വലിയ സംവിധാനമാണ് പ്രണവമലയിൽ ത്രയോദശിയോടനുബന്ധിച്ച് ഭക്തർക്ക് ലഭിക്കുന്ന വലിയ വലിയ ആനുകൂല്യം. അപ്പോൾ അതെല്ലാം നേടണമെന്ന് നിങ്ങളാണ് ആഗ്രഹിക്കേണ്ടത്. കാരണം ചെറിയ പൈസയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. ഇതൊന്നും ഞങ്ങൾ മുടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു വീട്ടിലൊരു മരണം സംഭവിച്ചു കഴിയുമ്പോൾ തലയ്ക്ക് വെളിയില്ലാത്ത ഏതോ ഒരു കർമ്മിയോ ഏതോ ഒരു മണ്ടൻ ജ്യോത്സ്യനോ പറയും ഇത് ചെയ്തില്ലെങ്കിൽ ഉടനെ മരണം സംഭവിക്കും, പേരക്കുട്ടിക്ക് സംഭവിക്കും, അല്ലെങ്കിൽ മകന് സംഭവിക്കും, മകൾക്ക് സംഭവിക്കും. ആ സമയത്ത് വരുന്ന ഭയം എന്തിനേ ഭയം? വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ കൃത്യമായിട്ട് K V Subhash Tantri Pranav the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ ഫോളോ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ചുകൂടെ? അല്ലാതെ കണ്ട് മരിച്ചുപോയ മനുഷ്യൻ നാരായണഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞ് നാരായണഗുരുവിൻ്റെ നാല് വരി ഗുരു തന്നെ പരദൈവം പരട്ട ദൈവം ഇങ്ങനെയൊക്കെ ചൊല്ലി ജയിക്കും എന്നൊക്കെ പറഞ്ഞ് വെറും ശുദ്ധ അസംബന്ധമാണ്. തിരിച്ചറിയുക. തിരിച്ചറിവല്ലേ? സമയം നമുക്ക് ആർക്കും വേണ്ടി കാത്തിക്കണില്ല.
സമയം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് കൊള്ളാം, നമ്മുടെ സന്താനങ്ങൾ നല്ലപോലെ വളരും. അതല്ല ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ആ വഴിക്ക് പോകാം. നേടണമെന്നുള്ളവർക്ക് ഈ വഴിക്ക് വരാം. ഈശ്വരൻ്റെ പിന്നാലെ ഞാൻ കാരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രണവമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് എൻ്റെ കഴിവായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. നമുക്ക് ഭഗവാൻ ഒരു അനുഗ്രഹം തന്നു, ഭഗവാന്മാർ എൻ്റെ കൂടെ വന്നു. മറ്റുള്ളവർ പറഞ്ഞ പോലെയല്ല, മുരുകൻ വന്നു, അയ്യപ്പൻ വന്നു, മഹാദേവൻ വന്ന പോലെയല്ല. ഇവിടെ ഇരുപത്തേഴ് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് പറഞ്ഞാൽ അവരോട് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ അപ്പോൾ അവർ സാധിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാം. അല്ലാതെ ഇതൊക്കെ വെടിക്കഥ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൽ മുഴുവൻ വെടിക്കഥ പറയുന്ന വില്ലാളിവീരന്മാരെന്ന് പറയും. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നേടണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ ഒരാൾ മരിച്ചു എന്നുള്ളതുകൊണ്ട് മറ്റൊരാൾ മരിക്കില്ല. ആ ഒരു സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. ആ, നോ- സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഏഹ്, പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു ആ, സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ ആ, സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ആ, ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആ, ഇനിയും എല്ലാവരും വരിക. ആ, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ഏഹ്, ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും ഏഹ്, വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഏഹ്, ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.